Ayya Vanakkam. അപ്പോൾ തുടങ്ങാം അല്ലേ? വേടൻ ഫാൻസ് ഗെറ്റ് റെഡി. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് വേടൻ എവിടെ? അതായത് വേടൻ എവിടെ? വേടൻ എന്ന് പറയുന്ന അതുല്യമായിട്ടുള്ള കലാകാരൻ. ഈ അതുല്യമായിട്ടുള്ള കലാകാരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുല്യമായിട്ടുള്ള കലാകാരൻ എല്ലാ തരവഴിത്തരവും ചെയ്യും. കള്ളു കുടിക്കും, പെണ്ണു കുടിക്കും, പീഡിപ്പിക്കും, കഞ്ചാവടിക്കും, എന്തിനു പറയുന്നു, പുലിക്കൊമ്പ് വരെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കും. എന്നിട്ട് വേടൻ നമ്മുടെ സ്വാമി ഹിമവൽ ഭദ്രാനന്ദയെ പോലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് പറയും, മക്കളെ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടാ മക്കളെ, ചേട്ടനൊരു തെറ്റ് പറ്റിയാണ്, അങ്ങനെ ചെയ്യല്ലടാ, അങ്ങനെ ചെയ്യല്ല, അതൊക്കെ തെറ്റാണ്. എന്നിട്ട് രണ്ടിൻ്റെ കേൾക്കുന്നത് വേടൻ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വേടൻ ഫാൻസ് എല്ലാം കൂടെ ചാടി ഇറങ്ങും. ഈ വേടൻ ഫാൻസ് എന്നൊക്കെ പറയുന്ന ഈ സുഡാപ്പികളാണ്, നമുക്കറിയാലോ. സുഡാപ്പികൾ എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി സുഡാപ്പിക്കാരാണ് ഈ വേടനെ ഇങ്ങനെ നർച്ചർ ചെയ്ത് നർച്ചർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പി എഫ് ഐ നിരോധനം വന്നല്ലോ. ഈ പി എഫ് ഐ നിരോധനം വന്നപ്പോൾ ഇവരുടെ കൂടുതൽ പ്രവർത്തനങ്ങളും സോഷ്യൽ മീഡിയ വഴിയാണ് നടക്കുന്നതെന്നും അതിനായിട്ട് ഇവർ ഇരുപത്തിയേഴ് ബാങ്കുകൾ, അതായത് ഇരുപത്തിയേഴ് ബാങ്കുകളിലെ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും ആ ഇരുപത്തിയേഴ് ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് പണമയച്ച് ഇവിടെ സോഷ്യൽ മീഡിയ താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണെന്നും അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ജെൻസിയെ സ്വാധീനിക്കാനുള്ളൊരു ശ്രമം ഇവർ നടത്തുന്നുണ്ടെന്നും അങ്ങനെ സ്വാഭാവികമായിട്ടും നേപ്പാളിലൊക്കെ ഇപ്പോൾ ജെൻസി കലാപം നടക്കുന്നത് അറിയാമല്ലോ. അങ്ങനെ ജെൻസിയെയൊക്കെ ഒരു തെരുവിലിറക്കാനുള്ളൊരു ശ്രമമായിരിക്കാം അതിൻ്റെ പിന്നിലെന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ടുള്ളത്. ആ ഇരുപത്തിയേഴ് അക്കൗണ്ടുകളും, അതായത് ബാങ്കുകളും അക്കൗണ്ടുകളും എല്ലാം ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇക്കയൊക്കെ ഇപ്പോൾ പിടിച്ചകത്തിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോയത്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാണ് ഇക്ക അങ്ങോട്ടേക്ക് ചാടിപ്പോയത്. അവിടെ പോയിട്ട് അവിടുത്തെ എസ് ഐ ബി എടുത്ത് ഈ പൊക്കിളിൻ്റെ താഴെ രണ്ട് കുത്തടിച്ചു കൊടുത്തപ്പോൾ ഒരു തെളിവും എൻ്റെ കയ്യിലില്ല, ചുമ്മാ ആളാവാൻ വേണ്ടി പറഞ്ഞാണ്, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ് എന്ന് പറഞ്ഞ് ഇക്ക ഒളിച്ചോടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായിരുന്നാലും സമാനമായിട്ടുള്ള രീതിയിൽ ഈ സുഡാപ്പികളും ജമാഅത്തെ, അതായത് വേടനെതിരെ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോയോ കമൻറ്റുകളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ മെഴുകാൻ വരുന്നത് മുഴുവൻ സുഡാപ്പികളാണ്. സുഡാപ്പികളാണ് മെഴുകാൻ വരുന്നത്. സുഡാപ്പികൾ, പിന്നെ ഈ സുഡാപ്പികളുടെ ഫേക്ക് അക്കൗണ്ടായിട്ടുള്ള വിഷ്ണു നമ്പൂതിരി, വാമനൻ തിരുമേനി, മേമന ഇല്ലത്തെ സതീശൻ നമ്പൂതിരി ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. എടീ, നീയൊക്കെ ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് നീയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ പോക്കിരി സിനിമയിൽ ഒരു സീനുണ്ട്, ബാഡി സോഡ എന്ന് പറഞ്ഞ വടിവേലുവിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്. തലയിലൊരു കൊണ്ടയൊക്കെ വെച്ച് കുങ്ഫു മാസ്റ്ററായിട്ട് നിൽക്കുന്ന വടിവേലുവിൻ്റെ ക്യാരക്ടർ. വടിവേലു അസിനെ പിന്തുടരുമ്പോൾ എല്ലാ തവണയും പിടിക്കപ്പെടും. എങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്? അതായത് ഈ തലയിലെ കൊണ്ട, പർദ്ദ ഇട്ടാലും കൊണ്ട അവിടെ തന്നെ ഇരിക്കും, അങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്. അതുപോലെ നീയൊക്കെ പത്തക്ഷരം എഴുതി കഴിഞ്ഞാൽ നൂറ് അക്ഷരത്തെറ്റുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത് മനസ്സിലാക്ക് പ്ലീസ്. ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയാം. ഇതിൻ്റെ താഴെ വന്ന് ഇടാൻ പോകുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ നിനക്ക് അസൂയല്ലേടാ വേടനോട്, വേടൻ ഇങ്ങനെ പാട്ട് പാട്ടി മുന്നേറുന്നതിനോട് നിനക്ക് അസൂയല്ലേടാ. എനിക്ക് അസൂയുണ്ട് വേടനോട്, അത് വളരെയധികം ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ദളിതനും കിട്ടാത്ത പ്രിവിലേജ് വേടന് കിട്ടുന്നതിലുള്ള ഭയങ്കര അസൂയ എനിക്കുണ്ട്. അതായത് കള്ളു കുടിക്കുന്നു, പെണ്ണു പിടിക്കുന്നു, കഞ്ചാവ് അടിക്കുന്നു. കഞ്ചാവ് അടിച്ച് പിടിച്ചാൽ ഇപ്പോൾ നാളെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചാൽ എൻ്റെ ഗതി എന്തായിരിക്കും? എൻ്റെ ഗതി എന്തായിരിക്കും? പക്ഷേ വേടൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിക്കുമ്പോൾ വേടൻ മഹാൻ. ഒരു നിമിഷത്തിൽ എനിക്ക് തന്നെ തോന്നിപ്പോയി, ഒരു അഞ്ച് ഗ്രാം കഞ്ചാവെങ്കിലും കയ്യിലില്ലെങ്കിൽ ഇപ്പോൾ സമൂഹത്തിൽ ഒരു വിലയും കിട്ടാത്ത ഒരു അവസ്ഥയായല്ലോ എൻ്റെ ഈശ്വര, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി എന്ന് വരെ നമുക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സിനിമാ മേഖലയിലും അങ്ങനെ തന്നെയാണ്, ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അതൊന്നുമല്ല, ഈ വേടൻ്റെ കേസ് ഇതിനകത്തോട്ട് എടുത്ത് ബന്ധിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ദളിതരുടെ മൊത്തക്കച്ചവടക്കാരെന്ന് പറഞ്ഞ് സുഡാപ്പികൾ ഇവനെ ഇറക്കി അവതരിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ അളിയൻ രാവണൻ്റെ മറ്റേ എന്തോന്ന് രാവണ പെരുമ്പാട്ടനാ പെരുമ്പൊട്ടൻ, ആ അവൻ്റെ ഭയങ്കര ഒരു കിടുക്കാച്ചിയായിട്ടുള്ള ആരാധകനാണ്, രാമനെ അറിയില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഗുണം തന്നെയാണ് കാണിക്കുന്നത്. രാവണൻ എന്ന് പറഞ്ഞാൽ ബലാത്സംഗ വീരനായിരുന്നു. ആ ബലാത്സംഗ വീരനായിട്ടുള്ള അണ്ണൻ്റെ ഗുണമാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് വന്നിട്ട് മക്കളെ കലാകാരെ ഒരിടത്തും പോകുന്നില്ല കേട്ടാ, കലാകാരെ ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗവർണർ ഉള്ളതുകൊണ്ട് ഒരു ഭാഗ്യമുണ്ട്. കാരണം അവൻ്റെ പാഠപുസ്തകത്തിൽ അവൻ്റെ പാട്ടും കൂത്തൊക്കെ എടുത്ത് വെട്ടി അങ്ങനെ വിളയെ കളഞ്ഞു. എന്തായാലും നമ്മൾ പറയാൻ വന്ന അതൊന്നുമല്ല, നമ്മൾ പറയാൻ വന്നത് ഇവിടുത്തെ സാധാരണ ദളിതരുടെ അവസ്ഥയാണ്. ഭയങ്കര ദോ രോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് ചോരയൊക്കെ തിളയ്ക്കുന്നെന്ന് പറയില്ല, ആ ഒരു രോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കേസ് ഞാൻ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ഒരു കേസാണ്. അതായത് ഇവിടെ സാധാരണ ദളിതരുടെ ഇവിടുത്തെ അവസ്ഥ, സാധാരണ പാവപ്പെട്ടവൻ്റെ ഇവിടുത്തെ അവസ്ഥ. ഈ ദളിതർ എന്ന് പറയുന്ന വ്യക്തികളിൽ ആ പേരും പറഞ്ഞ് പ്രിവിലേജ് അനുഭവിക്കുന്ന ഒരേ ഒരാൾ ഇയാളും വിനായകനും മാത്രമാണ്. വിനായകൻ്റെ കേസിൽ മാധ്യമപ്രവർത്തകർ അയാളെ പൊക്കി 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 അവസാനം മാധ്യമപ്രവർത്തകർ അവൻ തുണി പൊക്കി കാണിച്ചു. തുണി പൊക്കി കാണിച്ചാൽ എന്താ, ഒരു കുഴപ്പമില്ല, വച്ചുകൊണ്ടിരുന്നോ എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായിരുന്നാലും വേടൻ്റെ കേസിലും അതുപോലെയൊക്കെയാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. കോടതി ഇപ്പോൾ ജാമ്യമൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹൈക്കോടതി. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, ഈ കണ്ട ഈ ക്രിമിനൽസിനെല്ലാം ജാമ്യം ചറപറാന്ന് വാരിക്കൊടുക്കാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥ എന്താണ് എന്നാണ് സുപ്രീം കോടതി നമ്മുടെ ഹൈക്കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ രോഷം വരാനും എനിക്ക് രോഷം വരാൻ രോഷം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്, പാവപ്പെട്ട ദളിതരുടെ ഇവിടുത്തെ അവസ്ഥ. അതാണ് രോഷം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. എന്ന് ഒരു ഒരുത്തൻ കറുത്തതാണോ അവൻ ദളിതനാണ് എന്നാണ് ഇവിടെയുള്ളവന്മാരുടെ എല്ലാം കംപ്ലീറ്റ് വിശ്വാസം, പ്രത്യേകിച്ച് പോലീസുകാരുടെ. ഞാൻ എൻ്റെ തൊലി കറുത്താണ് ഇരിക്കുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ദളിത് സമൂഹത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ്. ഞാനൊരു സംഘിയാണ്, അതുകൊണ്ട് തന്നെ സംഘികൾ ദളിതർക്കെതിരാണ്, എന്നിട്ടും ദളിതനായിട്ടുള്ള നീ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്നല്ലോടാ എന്ന് പറഞ്ഞ് എൻ്റെ തൊലിയുടെ നിറം മാത്രം നോക്കി എന്നെ വിലയിരുത്തുന്ന സുഡാപ്പികളുള്ള നാടാണിത്. സുഡാപ്പികൾ മാത്രമല്ല, കമ്മികളുമുണ്ട്. പക്ഷേ ഈ കറുത്തതാണ് എന്ന് പറഞ്ഞ് അവൻ ദളിതനാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്ന സമൂഹത്തിൽ ഒരു സാധാരണ ദളിതൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഈ ദളിതർ എന്ന് പറയുന്നെങ്കിലും അവർ അനുഭവിക്കുന്ന വേദന അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. നമ്മളൊക്കെ ഒരു പ്രിവിലേജ്ഡ് സൊസൈറ്റിയാണ്, വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്. അവർ അനുഭവിക്കുന്ന വേദന അവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇതിനെല്ലാം അപ്പുറം ചിക്കിലിയുണ്ടോ? ഒരു ദളിതനും ഇല്ല, ഒരു ക്രിസ്ത്യാനിയും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല, ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ RSS നേതാവിൻ്റെ മകളെ ഇപ്പം അറബി നാട്ടിലെ രാജാവ് വന്ന് സംബന്ധം ആലോചിച്ചാൽ ചിക്കിലിയുണ്ടോ? കെട്ടിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. അത് മാത്രമേ പറയാനുള്ളൂ. അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മാനദണ്ഡം എന്ന് പറയുന്നത്. അതുകൊണ്ട് കണ്ട പൊളിറ്റീഷ്യൻസിൻ്റെയും വേടൻ്റെയൊക്കെ പിറകെ പോകാതെ പഠിച്ച് നല്ലൊരു ജോലി ഉണ്ടാക്കി പഠിപ്പ്, അതാണ് ഏറ്റവും വലുത്. അപ്പം ഞാൻ പറയാൻ വന്നതൊന്നുമില്ല, പേരൂർക്കടയിലെ വ്യാജ മാലമോഷണ കേസ്, അതിൽ ബിന്ദു ചേച്ചി, ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കേസാണ്. അവരനുഭവിച്ചൊരു പീഡനം, ആ പീഡനം അവിടുത്തെ പോലീസിൻ്റെ അവരോടുള്ള അവർക്ക് നേരെയുള്ള ഒരു അട്രോസിറ്റി, ഒരു ആറ്റിറ്റ്യൂഡ്, എന്തൊരു വൃത്തികെട്ട ഒരു പോലീസാണ്, എന്തൊരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ് അവർക്ക് നേരെ അന്ന് പോലീസ് ഇറക്കിയത്. അത്ര ഭീകരമായിരുന്നു. അന്ന് ഞാൻ ആ കേസ് വന്നപ്പോൾ ഞാൻ ഒരുപാട് പേരോട് അത് പറഞ്ഞ് വാദിച്ചിട്ടുണ്ട്. പല ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും അവരെ കുറ്റക്കാരിയാകാൻ ശ്രമിച്ചു. അതായത് ഈ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരവരുടെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഒരു മാല മോഷ്ടിച്ചു. ഇതാണ് ആ കേസെന്ന് പറയുന്നത്. ആ കേസിൻ്റെ നാൾ വഴിയിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ്, അതായത് ജോലി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു ദളിത് യുവതിക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വരുന്നത്. എസ് ഐ പ്രസാദാണ് വിളിക്കുന്നത്. അപ്പോൾ ബിന്ദു കോൾ എടുത്തു. എന്താണ് സാറേ വിഷയം എന്ന് എസ് ഐയോട് ചോദിച്ചു. ആ അത് നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും കേട്ടോ. പോലീസുകാരെല്ലാം ഇങ്ങനെയാണ്, ഒരു ധാർഷ്ട്യത്തിൻ്റെ സ്വഭാവമാണ് സംസാരിക്കുന്നത്. അത് ആരോടായിരുന്നാലും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഉയർന്ന വല്ല ഉദ്യോഗസ്ഥനോ സമൂഹത്തിൽ വല്ല പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളോ ആയിരിക്കണം. നിങ്ങൾ സ്റ്റേഷനിലോട്ടൊന്ന് വരേണ്ടി വരും, എന്താണ് സാറേ പ്രശ്നം എന്ന് പറയുമ്പോൾ അതൊക്കെ വന്നിട്ട് സംസാരിക്കുക, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്നാണ് പോലീസ് പറഞ്ഞത്. അപ്പോൾ ഇവർ നേരെ നിധി ഡാനിയൽ എന്ന് പറയുന്ന ഇപ്പോൾ ജോലിക്ക് നിൽക്കുന്ന ഓമന ഡാനിയൽ എന്ന് പറയുന്ന വ്യക്തിയുടെ മകളെ വിളിച്ചു. അങ്ങനെ നിധി ഡാനിയലിനെ വിളിച്ചപ്പോൾ നിധി ഡാനിയൽ പറഞ്ഞത് നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരൂ, അത് അർജന്റായിട്ടുള്ളൊരു കേസാണെന്ന് നിധി ഡാനിയൽ പറയുന്നു. അപ്പോൾ അവർ പറയുന്നു എനിക്ക് ഓട്ടോ കാശില്ല വരാനായിട്ട്, അപ്പോൾ ഞാൻ എങ്ങനെ വരും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് വന്നാൽ മതി, ഞാനൊരു കാര്യം ഓട്ടോ കാശൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അവരെ ഓട്ടോ പിടിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുവന്ന ശേഷം, നിധി ഡാനിയൽ അടക്കം കൊണ്ടുവന്ന ശേഷം അവിടെ ഇവർ പറയുന്നത്, ബിന്ദു എന്ന് പറയുന്ന ആ പാവപ്പെട്ട സ്ത്രീ പറയുന്ന, അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ട്, എസ് ഐ ഉണ്ട്, നിധി ഡാനിയലുണ്ട്, പിന്നെ പോരാത്തതിന് ഇപ്പുറത്ത് ഓമന ഡാനിയലുണ്ട്, അവരൊരു അമ്മച്ചിയാണ്. ആ ഓമന ഡാനിയൽ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അതിനുശേഷം ഇവിടെ ബിന്ദുവിനോട് എസ് ഐ പറയുന്നത് ഇവരുടെ രണ്ടര പവൻ്റെ മാല കണ്ടില്ല. വളരെ സിമ്പിളായിട്ട് പറയണം. അപ്പം ബിന്ദു ഉടനെ പറഞ്ഞു, സാറേ ഞാൻ എടുത്തിട്ടില്ല, ഈ മാലയൊന്നും എടുത്ത് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. വളരെ താഴ്മയായിട്ട് വിനീത വിധേയമായിട്ടാണ് പറഞ്ഞത്, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ബിന്ദു എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെയുള്ള നിധി ഡാനിയൽ എന്ന് പറയുന്ന അവർ പറയുന്നത്, ബിന്ദു പറയുന്നത് മാഡം, മാഡം പറയുന്നത് മാഡം പറഞ്ഞത് അങ്ങനെയല്ല, ഇവരാണ് അവസാനമായിട്ട് അവിടെ ജോലിക്ക് വന്നത്. അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞ് ഇവർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. മാല അമ്മ എപ്പോഴും സോഫയുടെ മുകളിൽ വയ്ക്കുന്നതാണ്, പക്ഷേ ഇപ്പോൾ ആ മാല കാണാനില്ല, ഇവർ തന്നെയായിരിക്കും എടുത്തത് എന്ന് നിധി ഡാനിയലും ഓമന ഡാനിയലും ചേർന്ന് വാദിക്കുന്നു. അങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പോലീസ് പറയുന്നു നേരെ ഇവരെ അകത്തേക്ക് കൊണ്ടുപോകും, വനിതാ പോലീസിനെ വിളിക്കൂ, ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതിനുശേഷം അവരെ കൊണ്ടുപോകുന്നു, ഇവരെ വസ്ത്രം അഴിച്ച് പരിശോധിക്കുന്നു, ടോപ്പ് അഴിച്ച് പരിശോധിക്കുന്നു, പാൻസ് അഴിച്ച് പരിശോധിക്കുന്നു, ഇവരുടെ ബാഗ് ഉണ്ടെങ്കിൽ ആ ബാഗിൽ പരിശോധിക്കുന്നു, അങ്ങനെ സകല കാര്യങ്ങളിലും ഇവരെ പരിശോധിക്കുന്നു. അതിനുശേഷം ഇവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. പുറത്തേക്ക് കൊണ്ടുവന്ന ശേഷം ഒന്നിലുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ദേഹത്തു നിന്നൊന്നും മാല കിട്ടിയില്ല. അങ്ങനെ മാല കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരെ നേരെ കൊണ്ടുപോയി ഇവരെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്തും ഇവരെ പുറത്ത് കൊണ്ടുവന്നു. അപ്പോഴും ഒന്നും കാര്യമായിട്ട് തടയുന്നില്ല എന്ന് കണ്ട പോലീസ് ഗ്രേഡ് എസ് എന്ന് പറയുന്നത് എഡ്വിൻ എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഈ സ്ത്രീയെ ഒരു പച്ചത്തെറി വിളിക്കുന്നു. ഈ സ്ത്രീ ഒരു പച്ചത്തെറി വിളിക്കുന്നു. ആ സമയത്തേക്ക് ഓമനയോടും നിധിയോടും ഇറങ്ങി പുറത്ത് നിൽക്കാൻ പറയുന്നു. ശേഷം പച്ചത്തെറിയും തെറിയുടെ പൂരവും പെരുമഴയുമായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പ്രത്യേകിച്ച് ഇവർ കറുത്തൊരു സ്ത്രീയാണ്, പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, പ്രിവിലേജ് ഇല്ലാത്തൊരു സ്ത്രീയാണ്, ആരും സഹായിക്കാനില്ലാത്ത ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അങ്ങനെ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയാണ് പച്ചത്തെറി വിളിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. അത് വല്ലാത്തൊരു സിറ്റുവേഷനാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരുവിധ നിവൃത്തിയുമില്ല. എന്തായിരുന്നാലും ഇങ്ങനെ പച്ചത്തെറി വിളിച്ചു കഴിഞ്ഞ ശേഷം എന്താണ് അവിടെ നടന്നത്? അതിനുശേഷം ഇവരെയും കൊണ്ട് ഈ ഓമന ഡാനിയലിൻ്റെ വണ്ടിയിൽ ഇവരുടെ ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോകുമ്പോഴെല്ലാം ഇവരുടെ മുഖത്ത് നോക്കി ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങളും പച്ചത്തെറിയും വിളിച്ചുകൊണ്ടാണ് പോലീസ് ഇവരെ കൊണ്ട് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുശേഷം ഇവർ എവിടെ നിന്നാണ് ഇപ്പോൾ വരുന്നതെന്ന് ചോദിച്ചു. അത് സാറേ ഞാൻ കവടിയാറുള്ള ഒരു വീട്ടിൽ ജോലി കഴിഞ്ഞ് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു, അന്നെന്നുള്ള അന്നത്തിനായി കുടുംബം പുലർത്താനായി. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഇപ്പോൾ ഇങ്ങനെ സാർ എന്നെ തിരിച്ച് വിളിച്ചത്. അപ്പോൾ കവടിയാറുള്ള ആ വീട്ടിൽ വിളിക്കടി എന്ന് പറഞ്ഞ് ആ വീട്ടിൽ വിളിച്ചു. കവടിയാറുള്ള ആ വീട്ടുകാരോടും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നു. ആ വീട്ടുകാർക്കും ഇവരെക്കുറിച്ചൊരു മോശം ഇമേജ് ഈ പോലീസുകാർ ഉണ്ടാക്കി കൊടുക്കുന്നു. ആ അന്നവും മുട്ടിക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് വരുന്നു, കാടിളക്കി പ്രചാരണം നടത്തുന്നു, വീട് മുഴുവൻ അരിച്ചു പറക്കുന്നു, മാല കിട്ടുന്നില്ല. അവസാനം വീട്ടിലുള്ള ഭർത്താവിനെ വാൺ ചെയ്ത് അവിടെയുള്ള നാട്ടുകാരോടെല്ലാം കാര്യം പറഞ്ഞ് ഈ സ്ത്രീയെ നാണം കെടുത്തി നാട്ടുകാരെല്ലാം അവിടെ ഓടിക്കൂടി. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പോലീസ് കയറിയ ഒരു വീടാണ് എന്നൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ഈ യുവതിയെ തിരിച്ച് നേരെ കൊണ്ടുവരുന്നു. എങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു? ഈ പേരൂർക്കട സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം രാത്രി മൂന്നര വരെ ഇവിടെ ഉറങ്ങാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഉറങ്ങാൻ സമ്മതിച്ചില്ല, കനത്ത ജാതീയമായിട്ടുള്ള അധിക്ഷേപം. അപ്പോഴേക്കും ഈ ഗ്രേഡ് എസ് I അടക്കമുള്ളവർ വീട്ടിൽ പോയിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്തിരി വെള്ളം എനിക്ക് കുടിക്കാൻ തരുമോ സാറേ, എനിക്ക് ഭക്ഷണം വേണം സാറേ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വെള്ളം വേണമെങ്കിൽ നീ പോയി കക്കൂസി നിർത്ത് കുടിക്കടി എന്നാണ് അവിടുത്തെ പോലീസ് ഇവരോട് പറഞ്ഞത്. ഒരു പാവപ്പെട്ട ഒരു ദളിത് സ്ത്രീയുടെ അവസ്ഥയാണ്. അങ്ങനെയാണ് ഇവരോട് പറഞ്ഞത് ആ പോലീസ്. ഞാൻ കക്കൂസിലേക്ക് പോയി, പക്ഷേ ഞാൻ അവിടെ നിന്ന് വെള്ളമൊന്നും കുടിച്ചില്ല സാറേ, ഞാൻ വെള്ളം കുടിക്കാതെ ഞാൻ തിരിച്ചു വന്നു, എനിക്ക് അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ തോന്നിയില്ല എന്നാണ് ഈ പാവപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്. എനിക്ക് അവിടെ നിന്ന് വെള്ളമൊന്നും കുടിക്കാൻ തോന്നിയില്ല, ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു, ഞാൻ രാവിലെ വരെ ദാഹിച്ച് വലഞ്ഞിരുന്നു. പെട്ടെന്നാണ് ഒരു സംഭവം ഉണ്ടായത്. പെട്ടെന്ന് ഈ ഓമന ഡാനിയലും നിധി ഡാനിയലും കൂടെ തിരിച്ച് ഓടി വരുന്നു. ഓടി വന്ന് എസ് ഐ പ്രസാദുമായിട്ട് ഒരുപാട് നേരം, ഒരു മണിക്കൂറിലധികം സംസാരം നടത്തുന്നു. ഒരു മണിക്കൂറിലധികം സംസാരം നടത്തിയിട്ട് ബിന്ദുവിനെ ഈ എസ് ഐയുടെ ക്യാബിനകത്തേക്ക് വിളിക്കുന്നു. എസ് ഐയുടെ ക്യാബിനകത്തേക്ക് വിളിച്ച ശേഷം ബിന്ദുവിനോട് പറയുന്നു, ഇവർക്ക് പരാതിയൊന്നുമില്ല, പിന്നെ ഞാൻ നിൻ്റെ രണ്ട് മക്കളും ഭർത്താവിനെയൊക്കെ കണ്ടുകൊണ്ടാണ് നിന്നെ വെറുതെ വിടുന്നത്, ഇനി അമ്പലമുക്ക് കവടിയാർ ഏരിയയിൽ നിന്നെ കണ്ടുപോകരുത് എന്നൊരു ഭീഷണിയും കൊടുത്തിട്ട് ഈ എഡ്വിൻ എന്ന് പറയുന്ന ഗ്രേഡ് എസ് ഐ എഴുതി തയ്യാറാക്കിയ ഒരു ബ്ലാങ്ക് പേപ്പറിൽ ഇവർ ഒപ്പിട്ട് കൊടുത്തു എന്നാണ് ഈ നിധി ഡാനിയൽ പറയുന്നത്, ഓമന ഡാനിയലിൻ്റെ മകൾ. അതിൽ ഒപ്പിട്ട് കൊടുത്ത ശേഷം എന്ത് ചെയ്തു? ഇവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഇത്രയും അധികം വലിയ രീതിയിലുള്ള അപമാനം നേരിട്ട ഈ ബിന്ദു എന്ന് പറയുന്ന ആ പാവപ്പെട്ട സ്ത്രീ, ആ പാവപ്പെട്ട സ്ത്രീ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പട്ടികജാതി കമ്മീഷണർ പരാതി കൊടുത്തു. എന്നിട്ട് അവരിന്ന് കരയുകയാണ്, സാറേ ആ പരാതി പോലും ഒന്ന് തുറന്നു നോക്കിയില്ല സാറേ, എനിക്ക് വളരെയധികം വിഷമമായി. എന്നിട്ട് അവരെന്നോട് പറഞ്ഞത് ഇതൊന്നും ഇവിടെയല്ല കൊണ്ടുവരേണ്ടത്, മോഷണ കേസ് ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി തീർത്തോണം എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ കമ്മികളുടെ ഗവൺമെൻറ്റാണ്. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അവരിൽ നിന്ന് കരയുകയാണ്. ഇപ്പോൾ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ പോലീസിൻ്റെ അന്നത്തെ വലിയൊരു നുണക്കഥയാണ് പൊളിഞ്ഞു വീഴുന്നത്. പോലീസ് അന്ന് ഇവരുടെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ല, ഈ ഓമന ഡാനിയലിൻ്റെ കയ്യിൽ നിന്നും മകൾ നിധി ഡാനിയലിൻ്റെ കയ്യിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിച്ച പത്രത്തിൽ എഴുതി പിടിപ്പിച്ചത് മാല ചവറ്റുകൊട്ടയിൽ നിന്ന് കിട്ടി, ഈ മാല ചവറ്റുകൊട്ടയിൽ നിന്ന് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾക്ക് കേസൊന്നുമില്ല എന്നാണ് എഴുതി മേടിച്ചത്. യഥാർത്ഥത്തിൽ മാല ചവറ്റുകൊട്ടയിൽ നിന്ന് കിട്ടിയെന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇവരറിഞ്ഞു. ആരാ? ഈ ബിന്ദു അറിഞ്ഞു. ബിന്ദു അങ്ങനെയാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ ഈ ചവറ്റുകൊട്ടയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നത് പോലും പോലീസിൻ്റെ ഒരു നാടകമായിരുന്നു. ഈ ചവറ്റുകൊട്ടയിൽ നിന്ന് കിട്ടി മാല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ, വല്ല പ്രമുഖ മാധ്യമങ്ങളൊന്ന് വാർത്ത കൊടുത്തത് കാണണം. ബിന്ദു ബിന്ദുവിൻ്റെ നാത്തൂൻ്റെ കയ്യിൽ മാല മാല കൊടുത്തിരുന്നു. അങ്ങനെ നാത്തൂൻ്റെ കയ്യിൽ മാല കൊടുത്തിട്ട് ബിന്ദു എന്ത് ചെയ്തു? ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ മാല നാത്തൂൻ തിരിച്ചു കൊണ്ടുവന്ന് ചവറ്റുകൊട്ടയിൽ ഇട്ടതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ എന്താണ് വരുന്നത്? ആ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഓമന ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീക്ക് ഓർമ്മക്കുറവുണ്ട്, അവർ സോഫയുടെ അടിയിലാണ് മാല വെച്ചിരുന്നത്. സാധാരണ സോഫയുടെ സോഫയുടെ മുകളിലാണ് വെക്കാറുള്ളത്. ഇപ്പോൾ സോഫയുടെ അടിയിലാണ് മാല വെച്ചിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ മാല അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിനും ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ ജാതീയമായി അധിക്ഷേപിച്ചതിനും ആര് ഉത്തരവാദിത്തം പറയും? അവർക്കെന്തും മറക്കാനും പൊറുക്കാനും സാധിക്കും. ഇപ്പം നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്കെന്തും മറക്കാനും പൊറുക്കാനും സാധിക്കും. ഇപ്പം നീ എന്നെ തെറി വിളിച്ചാലും ഞാൻ നിന്നെ തെറി വിളിച്ചാലും നമുക്ക് പരസ്പരം മറക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയൊരു ഫീലുണ്ടല്ലോ, ആ ഫീല് ഒരു കാലത്തും പോവില്ല. ആ ഫീൽ അങ്ങനെ തന്നെ നിൽക്കും, മറത്താലും പൊറുത്താലും അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റു, അവരുടെ ദളിത് സത്വത്തിന് ക്ഷതമേറ്റു. ഒരു സ്ത്രീ എന്നുള്ള അവരുടെ ആ ഒരു modesty, insulting the modesty of a woman എന്ന് പറയുന്ന വകുപ്പുകൾ അടക്കം ചേർത്ത് ഈ പോലീസുകാരന്മാരെ സസ്പെൻഷനല്ല ഡിസ്മിസൽ അടിച്ച് കളയണം. അതിനുള്ള വകുപ്പ് ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ? ഇനി രണ്ടാമത്തൊരു കാര്യം, അന്ന് ദളിത് ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആരെയും കണ്ടില്ലല്ലോ. ദളിതന്മാരെ ഇവിടെ ഈ സുഡാപ്പികളും പിന്നെ ഈ കമ്മിക്കുട്ടന്മാരും എല്ലാം അവരുടെ ചട്ടുകമായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അവരുടെ ചട്ടുകമായിട്ട് മാത്രം. അതായത് പത്ത് വോട്ട് കിട്ടുമോ, ആ പത്ത് വോട്ട് കിട്ടുന്നിടത്ത് ദളിതന്മാരെ ഉപയോഗിക്കാൻ മാത്രമേ ഇവർക്കറിയാവുള്ളൂ. ദളിതന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൻ്റെ അവസ്ഥ, ആദിവാസി സമൂഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ തീർത്തും പരിതാപകരമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ ഈ എ സി മുറികളിൽ നിന്ന് ഇരുന്നിട്ടും നമ്മൾ ഈ ശീതീകരിച്ച റൂമുകളിൽ നിന്ന് വാർത്ത വായിക്കുന്ന ആൾക്കാർക്കൊന്നും അവരുടെ ഗ്രൗണ്ട് ലെവലിലുള്ള റിയാലിറ്റി അറിയില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത് അവിടെ ഉദ്ധരിക്കാൻ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ദളിത് സമൂഹത്തിനെ നമുക്ക് ഉദ്ധരിച്ച് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ദളിത് സമൂഹത്തിൽ നിന്ന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും എന്തിനു പറയുന്നു അംബേദ്കറിനെ പോലെയുള്ള മഹത് വ്യക്തികളെല്ലാം തന്നെ ഉയർന്നുയർന്നു വരണം. അല്ലാതെ ദളിത് സമൂഹത്തെ ഇതുപോലെ മുതലെടുക്കുന്ന, ദളിത് സമൂഹത്തെ മുന്നിൽ നിർത്തി ആ സമൂഹത്തെ മുതലെടുത്തുകൊണ്ട് ആ സമൂഹത്തെ വിറ്റ് കാശാക്കുന്ന ആൾക്കാരെ അല്ല നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ഇപ്പോൾ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. പോരാത്തതിന് ബിന്ദുവിനിപ്പം സർക്കാർ ഗവൺമെൻറ് ജോലി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സർക്കാർ ഗവൺമെൻറ് ജോലി കൊടുത്തത് കൊണ്ട് തീരുന്നതാണോ അവരനുഭവിച്ച ആ ഒരു അട്രോസിറ്റിയും അവരനുഭവിച്ച ആ ഒരു ട്രോമ എന്ന് പറയുന്നത്? എനിക്കതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല. ഗവൺമെൻറ് ജോലി കൊടുക്കണം, കൊടുത്തേ പറ്റൂ. പക്ഷേ അവർ അനുഭവിച്ച ആ അട്രോസിറ്റിക്കും ആ ട്രോമയ്ക്കും ഒരു ദളിത് സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർക്ക് നീതി കിട്ടിയിരിക്കണം. അവർക്ക് നീതി കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ സമൂഹത്തിൽ ദളിതരുടെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നത്, അത് ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, അത് ഏത് പാർട്ടിക്കാരായാലും നമുക്ക് വിഷയമൊന്നുമില്ല. അത് കമ്മ്യൂണിസ്റ്റ് ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ്സുകാരായിക്കൊള്ളട്ടെ, ബി ജെ പിക്കാരായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടിക്കാരും നിങ്ങളൊന്നും ഈ സമൂഹത്തിൽ ഇറങ്ങി ഞാൻ വലിയ സംഭവമാണ്, ദളിതരുടെ മൊത്തക്കച്ചവടക്കാരാണ് എന്ന് പറഞ്ഞ് നടക്കരുത്. ദയവ് ചെയ്ത് പ്ലീസ്, അപേക്ഷയാണ്. ശരി.